വേനൽ മഴയോടൊപ്പം വീശിയടിച്ച കാറ്റിൽ നമ്പ്യാർകുന്ന് പ്രദേശത്ത് വ്യാപകമായി നേന്ത്രവാഴ കൃഷി നശിച്ചു. കല്ലൂർ, നർമാട്, പൂളക്കുണ്ട് തുടങ്ങിയ പ്രദേശങ്ങളിലെ ഏക്കർ കണക്കിന് കുലച്ച നേന്ത്രവാഴകളാണ് തകർന്നടിഞ്ഞത്.
കഴിഞ്ഞ ദിവസം മഴയോടൊപ്പം വീശിയടിച്ച ശക്തമായ കാറ്റിൽ നമ്പ്യാർകുന്ന് പ്രദേശത്തെ ഏക്കർ കണക്കിന് കുലച്ച ഏത്തവാഴകളാണ് നിലംപൊത്തിയത്. നറമാട് വാസുദേവന്റെ ഒരേക്കറോളം കൃഷി പൂർണ്ണമായും നശിച്ചു. ചിറ്റേത്ത് കുര്യൻ, അയ്യൻകുളങ്ങര തങ്കച്ചൻ, കായൽപ്പുര ചന്ദ്രൻ, കളത്തട്ട് ജയചന്ദ്രൻ തുടങ്ങിയ കർഷകരുടെ ആയിരക്കണക്കിന് വാഴകൾ നിലംപൊത്തി. ബാങ്കുകളിൽ നിന്ന് ലോണെടുത്തും കടം വാങ്ങിയുമാണ് ഇവർ കൃഷി നടത്തിയത്. ഈ സാഹചര്യത്തിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ആനുകൂല്യങ്ങൾ നൽകി തങ്ങൾക്ക് സംരക്ഷണമൊരുക്കണമെന്നാണ് കർഷകർ ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ വർഷം കൃഷിനാശം സംഭവിച്ച കർഷകർക്കുള്ള ആനുകൂല്യങ്ങൾ ഇതുവരെ ലഭ്യമായിട്ടില്ലെന്നും കർഷകർ പറയുന്നു.
ഏക പ്രതീക്ഷയായിരുന്ന വാഴ പൂർണ്ണമായും നശിച്ച രീതിയിലാണുള്ളത്. എല്ലാം കൊലച്ച വാഴകളാണ്. ഒരു ഒന്നര മാസത്തെയൊക്കെ മൂപ്പ്, രണ്ട് മാസത്തെ മൂപ്പൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ വെട്ടിക്കൊടുക്കാൻ പാകത്തിനുള്ള ഒരു പരിതസ്ഥിതിയിലല്ല ഉള്ളത്. ലോണും കാര്യങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ പിന്നെ കൃഷി ചെയ്തതാണ്. ഈ കൊല്ലം മഴയില്ലാത്തതുകൊണ്ട് വളരെ കഷ്ടപ്പെട്ടാണ് അത് നിലനിർത്തിയത്. കനത്ത നഷ്ടമാണ് ഈ ഭാഗത്തുള്ള കൃഷിക്കാർക്കുണ്ടായത്. കൃഷി വകുപ്പിൽ നിന്നും മതിയായ ഒരു പരിശോധന നടത്തി ഞങ്ങൾ.